കെപിസിസി ജനറൽ സെക്രട്ടറിമാരെയും വൈസ് പ്രസിഡന്റുമാരെയും നിയമിക്കുന്നതിൽ മാത്രം പുനഃസംഘടന ഒതുക്കുന്നതിൽ കോൺഗ്രസിൽ കടുത്ത അതൃപ്തി. പ്രവർത്തന മികവില്ലാത്ത ഡിസിസി പ്രസിഡന്റുമാരെ മാറ്റിയേ മതിയാവൂ എന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ്. കെപിസിസി സെക്രട്ടറിമാരെ നിയമിക്കുന്നതിനെതിരെ യുവ നേതാക്കളടക്കം എഐസിസിക്ക് പരാതി നൽകി. ഡിസിസി പ്രസിഡന്റുമാരെ അടക്കം മാറ്റി പുനഃസംഘടന എന്ന നിലയിലാണ് ചർച്ച തുടങ്ങിയത്. കെപിസിസിയിൽ പുതിയ സെക്രട്ടറിമാരെയും നിയോഗിക്കാൻ ആലോചിച്ചു. എന്നാൽ പലവട്ടം ചർച്ച നടത്തി അവസാനമെത്തിയത് കെപിസിസി ജനറൽ സെക്രട്ടറിമാരെയും വൈസ് പ്രസിഡന്റുമാരെയും ട്രഷററെയും പ്രഖ്യാപിക്കാമെന്ന അഭിപ്രായത്തിലാണ്. 50-ഓളം ജനറൽ സെക്രട്ടറിമാർ, 9 വൈസ് പ്രസിഡന്റുമാർ, ഒരു ട്രഷറർ. എന്നാൽ പുനഃസംഘടന ഇങ്ങനെ ഒതുക്കുന്നതിനോട് പ്രതിപക്ഷ നേതാവിന് യോജിപ്പില്ല. പ്രവർത്തനം തൃപ്തികരമല്ലാത്ത ഡിസിസി പ്രസിഡന്റുമാരെ മാറ്റിയേ മതിയാവൂ എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഡിസിസി തലപ്പത്ത് ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നവർ എത്തിയാലേ തിരഞ്ഞെടുപ്പുകളിൽ രക്ഷയുള്ളൂവെന്നാണ് അഭിപ്രായം. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം എന്നിവിടങ്ങളിൽ നിലവിലുള്ളവരെ നിലനിർത്താം. പുതിയ പ്രസിഡന്റുമാരായതിനാൽ തൃശൂരിലും വയനാട്ടിലും മാറ്റം വേണ്ട. ബാക്കി എട്ടിടത്തും മാറ്റം വേണമെന്നാണ് ആവശ്യം. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ ഇത് വേണ്ട എന്നാണ് മറുപക്ഷത്തിന്റെ അഭിപ്രായം. കെപിസിസി സെക്രട്ടറിമാരെ നിയോഗിക്കണമെന്നും നേതൃതലത്തിൽ തന്നെ ശക്തമായ ആവശ്യമുണ്ട്. 80-ഓളം കെപിസിസി സെക്രട്ടറിമാരെ നിയോഗിക്കാനും ഓരോ നിയോജക മണ്ഡലത്തിലും ചുമതല നൽകാനുമാണ് ആദ്യം ആലോചിച്ചിരുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായിരുന്നവർ ഉൾപ്പെടെ കുറെ കാലമായി ചുമതലകളില്ലാതിരിക്കുന്ന നേതാക്കൾ സ്ഥാനം പ്രതീക്ഷിച്ചു. നേതൃത്വം ഉറപ്പും നൽകി. എന്നാൽ കെപിസിസി സെക്രട്ടറിമാരുടെ പട്ടിക മാറ്റിവെച്ചതോടെയാണ് കോൺഗ്രസ് അധ്യക്ഷനും രാഹുൽ ഗാന്ധിക്കും അടക്കം കൂട്ടത്തോടെ നേതാക്കൾ പരാതി അയച്ചത്. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെ നേരിട്ട് കണ്ടും പലരും പരാതി പറഞ്ഞു. പുനഃസംഘടനാ വിഷയം വൈകിട്ട് ചേരുന്ന കെപിസിസി രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉന്നയിക്കപ്പെടാൻ സാധ്യതയുണ്ട്. കെപിസിസി സെക്രട്ടറിമാരെയും നിയോഗിക്കണമെന്ന ആവശ്യം ഉയരാം. സ്വർണ്ണപ്പാളി കാണാതായതിലെ തുടർ സമര പരിപാടികളിലും തീരുമാനമുണ്ടാകും.